എല്ലാവർക്കും NOVACON പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് തൊടുപുഴയ്ക്ക് സമീപം ഏഴ് സെന്റിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിത വീടാണ്. കഴിഞ്ഞ് നമ്മൾ കടന്നു വരുന്നത് ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ലിവിങ് ഏരിയയിലോട്ടാണ്. എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയേക്കുന്ന ഒരു ലിവിങ് റൂമാണ്. ലിവിങ് ഏരിയയോട് തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് നമുക്കിവിടെ ഒരു ചെറിയ ഡൈനിങ് സ്പേസും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ഓപ്പൺ പാൻട്രി മോഡലിൽ സെറ്റ് ചെയ്തേക്കുന്ന കിച്ചണും ഉണ്ട്. കിച്ചണോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ നമുക്കിവിടെ ചെറിയൊരു വർക്ക് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ ആയിട്ട് തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് നമുക്കിവിടെ ഒരു ലെങ്തി കോറിഡോർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഒക്കെ സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്. ഈ വീട് ടോട്ടൽ മൂന്ന് ബെഡ്റൂം ആണുള്ളത്. മൂന്നും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. എല്ലാ ബെഡ്റൂംസിനോടും തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ചെറിയ ഡ്രസ്സിംഗ് ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് വിത്ത് വാർഡ്രോബ്. ഇതാണ് ഈ വീട്ടിലെ സെക്കൻഡ് ബെഡ്റൂം. ഇതാണ് ഇവിടുത്തെ തേർഡ് ബെഡ്റൂം. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഇവിടുത്തെ കൺസ്ട്രക്ഷന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ലെഗ്രാൻഡ് ഇലക്ട്രിക്കൽ ഫിറ്റിംഗ്സും ജാഗ്വാറിന്റെ സാനിറ്ററി ഫിറ്റിംഗ്സും ഫീനോലെക്സിന്റെ കേബിൾസുമാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ കോമ്പൗണ്ട് ഫുള്ള് പേവിംഗ് ടൈൽസ് വിരിച്ച് ബ്യൂട്ടിഫുൾ ആക്കിയേക്കാണ്. അതോടൊപ്പം നമുക്കിവിടെ ഒരു സ്ലൈഡിംഗ് ഗേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എത്ര വലിയ വെഹിക്കിൾ വന്നാലും നമുക്ക് അകത്തോട്ട് കയറാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ ഏറ്റവും വലിയ കൺസേൺ ആണ് വാട്ടർ അവൈലബിലിറ്റി എന്നുള്ളത്. പക്ഷേ ഇവിടെ അതിന്റെ ഒരു കൺസേൺ തന്നെ ഇല്ല. കാരണം നമുക്കിവിടെ ഓപ്പൺ വെല്ലും ഉണ്ട്, ബോർവെല്ലും ഉണ്ട്. അതോടൊപ്പം തന്നെ വേസ്റ്റ് ഡിസ്പോസലിനുള്ള എല്ലാവിധ പ്രൊവിഷൻസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. മേലൊരു ഫ്ലോർ പണിയുവാണെങ്കിൽ ഈ കോമ്പൗണ്ടിന്റെ അകത്ത് കയറാണ്ട് തന്നെ പുറത്തുനിന്ന് ഒരു പ്രൈവറ്റ് ആക്സസ് അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീട് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതൊരു ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അടുത്തൊക്കെ വേറെ പ്രോജക്ട്സും വരുന്നുണ്ട്.
ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് ഫോർട്ടി ഫൈവ് ലാക്സ് ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.